നമ്മുടെ ദൈവം വാഗ്ദാനങ്ങൾ നൽകുകയും ആ വാഗ്ദാനങ്ങൾ കർശനമായും നിർബന്ധമായും പാലിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. വാഗ്ദാനങ്ങൾ നിവർത്തിച്ചു തരുന്നൊരു ദൈവം. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയാനായിട്ട് നിർബന്ധിക്കുന്നു, ദൈവം വാഗ്ദാനങ്ങളെ നിവർത്തിച്ചു തരാനായിട്ട് പോകുന്ന ദൈവം. ആമേൻ. ഇന്ന് കേൾക്കുന്ന ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ ശക്തനാണെന്ന് ഇന്ന് വിശ്വസിക്കുക. ആമേൻ. കൊരിന്ത്യർക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ട് എങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ, അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് ആമേൻ എന്നും അത്രേ. ദൈവത്തിന്റെ വാഗ്ദത്തം എത്ര ഉണ്ടെങ്കിലും ദൈവത്തോട് ചോദിച്ചാൽ അത് നടക്കുമോ ദൈവമേ, ഇത്ര സാഹചര്യമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പ്രയാസമാണോ എന്ന് ചോദിക്കുമ്പോൾ ദൈവം പറയില്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും ദൈവം ഉവ്വ് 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 എന്നേ പറയുള്ളൂ. നടക്കും, നടക്കും, നടക്കും. അത് കേൾക്കുമ്പോൾ ഞാൻ എന്ത് പറയണം? ദൈവത്തിന് മഹത്വം വരുമാറ് ആമേൻ എന്ന് ഞാനത് പറയണം. ആമേൻ. ഈ വചനം കേൾക്കുമ്പോഴും ഈ വാഗ്ദത്തം നിങ്ങൾക്ക് ദൈവം നിവർത്തിച്ചു തരുന്നു എന്ന് പറയുമ്പോഴും ആമേൻ എന്ന് പറഞ്ഞോണം. ആമേൻ. ഹല്ലേലൂയ. ദൈവം വാഗ്ദാനങ്ങളുടെ ദൈവമാണ്. ഇതൊരു ബൈബിൾ ഭാഷയൊന്നുമല്ല, അതൊരു സത്യമായ കാര്യമാണ്. കാരണം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ ദൈവം തൻ്റെ ജനത്തെ വാഗ്ദാനങ്ങളിലൂടെ നടത്തി. ഉൽപ്പത്തി പുസ്തകത്തിൽ യേശുക്രിസ്തുവിന്റെ വാഗ്ദത്തം, യേശുക്രിസ്തു ആകുന്ന സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്ന വാഗ്ദാനം തുടങ്ങി. അവിടെ തുടങ്ങുന്നതാണ് വാഗ്ദാനം. സ്ത്രീയുടെ സന്തതി യേശുക്രിസ്തു വരും, സർപ്പത്തിന്റെ തല തകർക്കും. അവിടെ തൊട്ട് തുടങ്ങുന്ന വാഗ്ദാനം വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ നിത്യതയിൽ ഇനി മരണമില്ല, ദൈവം താൻ അവരോട് കൂടെ ഇരിക്കും, എന്നേക്കും അവനോട് കൂടെ വസിക്കും. ഒരു വലിയ നിത്യവാഗ്ദാനം. അവിടെ വരെയാണ് വാഗ്ദാനം. ആമേൻ. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം വാഗ്ദാനങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കുകയാണ്. വാഗ്ദത്തങ്ങളിൽ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തെ വിശ്വസിക്കാൻ നാം തയ്യാറായാൽ അവൻ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു നൽകും, നിവർത്തിച്ചു നൽകും. Praise the Lord. Hallelujah. നിങ്ങളെക്കുറിച്ച് ദൈവം പറഞ്ഞ വാഗ്ദത്തം, നിങ്ങളെക്കുറിച്ച് ദൈവം പറഞ്ഞ ദൂത് അത് നിവർത്തിയാകുമെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സാഹചര്യമെല്ലാം മാറിക്കഴിയുമ്പം നമ്മൾ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ദൈവം പറഞ്ഞെന്ന് പറഞ്ഞാലും സാഹചര്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പോലും വിശ്വസിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ആകരുത്. ദൈവത്തെ ദൈവമായി കണ്ട് വിശ്വസിക്കണം. ഇസ്രായേൽ മക്കളങ്ങ് നിരാശപ്പെടുകയാണ്. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളെ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്.
കുറെ പേര് പറഞ്ഞു ചുമ്മാതാണ്, നമ്മളെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്, ഇപ്പൊ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ. ഇവിടെ വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതിനകത്ത് സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ച് കടന്ന് വിശ്വസിച്ച കുറച്ചു പേരുണ്ടായിരുന്നു, യോശുവയും കാലേബും ഒക്കെ. അവർ ദൈവത്തെയാണ് വിശ്വസിച്ചത്, സാഹചര്യങ്ങളല്ല വിശ്വസിച്ചത്. ഒന്നുകിൽ നമ്മൾ കാണുന്ന സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കാൻ പോകണം, അപ്പൊ വലിയ പ്രയാസമാണ്. ഹല്ലേലൂയ. ഇപ്പം ഇലക്ഷന്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. നമ്മൾ എല്ലായിടത്തും കാണുമ്പോൾ ഒരു ട്രെൻഡുണ്ട്, അയ്യോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ ദൈവം പറയുന്നത് സംഭവിക്കുമെന്ന് ആ ദൈവം പറഞ്ഞതല്ലേ? ദൈവം സർവാധികാരിയ ദൈവമാ, അവൻ പറഞ്ഞത് സംഭവിക്കുമെന്ന് നാം വിശ്വസിക്കണം. ഹല്ലേലൂയ. അത് ചിലപ്പം യാഥാർത്ഥ്യങ്ങളോ ഈ ലോകത്തിൽ കാണുന്ന സന്ദർഭങ്ങളോ സാഹചര്യങ്ങളോ ഒന്നും അനുകൂലമായിരിക്കണമെന്നില്ല. ദൈവം പറഞ്ഞത്, ഹല്ലേലൂയ, അത് വിശ്വസിക്കണം, ദൈവം ചെയ്യും. ഏറ്റവും വലിയ ഉദാഹരണം എല്ലാവരും പറയുന്നതും ബൈബിൾ പറയുന്നതും അത് തന്നെയാണ്. അബ്രഹാമിന്റെ ദൈവം നിവർത്തിച്ചു കൊടുത്ത ഒരു വാഗ്ദത്തം. ഹല്ലേലൂയ. ഒരു സാഹചര്യമില്ല, പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തെ വിശ്വസിച്ചു. ആമേൻ. ദൈവം അത് നീതിയായി കണക്കിട്ടു. അബ്രഹാമിന് വാഗ്ദത്തം നിവർത്തിച്ചു കൊടുത്തു. ഹല്ലേലൂയ. വാഗ്ദത്ത സന്തതിയെ ദൈവം നൽകി. എന്തിനധികം ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു അവൻ ഭൂമിയിലേക്ക് വരുന്ന കാര്യം അതൊരു വലിയ വാഗ്ദത്തമല്ലായിരുന്നോ? ആദാമിനോടും ഹവ്വായോടും പറഞ്ഞ വാഗ്ദത്തമല്ലേ? അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തമല്ലേ? മോശയോടും ദാവീദിനോടും പറഞ്ഞ വാഗ്ദത്തമല്ലേ? യെശയ്യാ പ്രവാചകനോട് പറഞ്ഞ വാഗ്ദത്തമല്ലേ? ഈ വാഗ്ദത്തങ്ങളാണല്ലോ ദൈവത്തിന്റെ പുത്രന്റെ വരവ്. ഹല്ലേലൂയ. ആ ദൈവപുത്രൻ തന്നെ നമുക്ക് വാഗ്ദാനങ്ങൾ നൽകിയിട്ടില്ലേ? ഹല്ലേലൂയ. വിശ്വസിക്കേ, നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിക്കുന്നവരാൽ അടയാളങ്ങൾ നടക്കും. നീ വിശ്വസിക്കേ, സകലത്തെയും കാൽ കീഴാക്കി തരും. ഹല്ലേലൂയ. ഇനി അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. ദൈവത്തിന്റെ മക്കൾ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ ദൈവശക്തി വ്യാപരിക്കും, വാഗ്ദത്തങ്ങൾ നിറവേറും. എബ്രായ ലേഖനം എന്ന് പറയുന്ന പുസ്തകം തന്നെ ദൈവം വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നൽകുന്നുവെന്നുള്ളതിന് തെളിവാണ്. നിവർത്തിച്ച് നൽകും. ദൈവത്തെ വിശ്വസിക്കേ, അവൻ നിവർത്തിച്ചു നൽകും. വിശ്വാസത്താൽ പ്രാപിക്കുക. എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം അതിൻ്റെ ആളുകളുടെ അനുഭവങ്ങളാണ് എഴുതിയിരിക്കുന്നത്. വിശ്വാസത്താൽ ദൈവം പറഞ്ഞ കാര്യങ്ങളെ വിശ്വസിച്ചപ്പോൾ അത് നിവർത്തിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ദൈവം പറയുന്നതിനെ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ ദൈവം നിവർത്തിച്ചു തരും, നിവർത്തിച്ചു തരും. ഞാൻ വരും എന്ന് യേശു പറഞ്ഞാൽ യേശു വരും.
തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വന്നു. ഇനി അവൻ വരും. ഏറ്റവും വലിയ വാഗ്ദാനമാണ് യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവ്. ആമേൻ. ദൈവപുത്രനായ യേശുക്രിസ്തു ആകാശത്തിലേക്ക് പോകുന്നത് പോലെ, നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. ഹല്ലേലൂയ. ഒലിവുമലയിൽ നിന്നുകൊണ്ട് യേശുവിന്റെ ശിഷ്യന്മാർ ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് വന്നിട്ട് അവരോട് സംസാരിക്കുകയാണ്, യേശു പോയതുപോലെ മടങ്ങി വരും. ഹല്ലേലൂയ. ഏറ്റവും വലിയ വാഗ്ദാനമാണ് സഹോദരങ്ങളെ. ഇന്ന് കർത്താവ് ഈ ദൂത് പറയുമ്പോൾ തന്നെ, സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരുവനെ നാം വിശ്വസിച്ച് കാത്തിരിക്കുമ്പോൾ തന്നെ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധിക്കകത്ത് ദൈവം ചില വാഗ്ദാനങ്ങളെ നിങ്ങളോട് പറഞ്ഞു തരാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് ഉറപ്പിച്ചു തരാൻ പോവുകയാണ്. അത് നിവർത്തിച്ചു തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ചഞ്ചലപ്പെടരുത്, ചഞ്ചലപ്പെടരുത്, സാഹചര്യങ്ങളെ നോക്കരുത്. ഹല്ലേലൂയ. യേശു യായിറോസിന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. യായിറോസിന്റെ മകൾ ദീനം പിടിച്ചു കിടക്കുകയാണ്. സൗഖ്യമാക്കാനായിട്ട് പോവുക. പോകുന്ന വഴിക്ക് യായിറോസിന്റെ മകൾ മരിച്ചു എന്നുള്ള വാർത്ത അറിയുന്നു. അത് വാർത്തയാണ്, പത്രവാർത്തയാണ്, യാഥാർത്ഥ്യമാണ്. എല്ലാവരും പറഞ്ഞത് അതാണ്, ശരിയാണ്, ശരിയായ കാര്യം അതാണ്. പക്ഷെ യേശു പറഞ്ഞു, അല്ല, ഞാൻ ഉണർത്തും. ആമേൻ, ഹല്ലേലൂയ. ആ വാക്ക് കാര്യമാക്കാതെ, കുറെ കാര്യങ്ങളൊക്കെ ചില യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ പോലും കാര്യമാക്കാതിരുന്നാലേ ദൈവത്തെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ദൈവം പറഞ്ഞതല്ലേ, അത് സംഭവിക്കും. അവൻ അരുളി ചെയ്തെങ്കിൽ അങ്ങനെ സംഭവിക്കും. അവൻ കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. അവൻ അരുളി ചെയ്തു, അങ്ങനെ സ്ഥാപിതമായി. ദൈവം പറഞ്ഞത് സ്ഥാപിക്കും. ആമേൻ. ദൈവം അരുളി ചെയ്തത്, അവൻ കൽപ്പിച്ചത് സംഭവിക്കും. ദൈവത്തെ വിശ്വസിക്കേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആമേ ഒന്ന് രണ്ട് വാക്കുകൾ സമയമെടുത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വിശ്വാസത്തിന്റെ കണ്ണുകളെ ഒന്ന് തുറന്നു തന്നിട്ട് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ വിശ്വാസത്താൽ കാണട്ടെ. ഹല്ലേലൂയ. യോശുവയും കാലേബും ആത്മാവിൽ കണ്ടു, അനാക്യ മല്ലന്മാർ നമുക്കിരയായി തീരുകയാ, യെരിഹോ നമ്മുടെ കാൽക്കീഴിലാകാൻ പോകുകയാ, ഹൈ പട്ടണം പിടിച്ചടക്കാൻ പോകുകയാ. ആമേ സ്തോത്ര. ദേശങ്ങൾ യോർദാൻ നാം വിഭാഗിക്കാൻ പോകുകയാ. നോക്കിക്കേ, ഇങ്ങനെ വിശ്വസിച്ച് വിശ്വാസ കണ്ണ് തുറന്ന് പ്രതിസന്ധികളെ കാണുമ്പോൾ അതിനപ്പുറത്തേക്കുള്ള വാഗ്ദത്തങ്ങളിലേക്ക് നാം കാൽ ചവിട്ടിയിരിക്കും. അവിശ്വാസികൾ പ്രാപിച്ചില്ലെങ്കിലും വിശ്വസിച്ചവർ വാഗ്ദത്തം പ്രാപിച്ചു. നിങ്ങളുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ നിറവേറും. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കൽപ്പിച്ച വാഗ്ദത്തങ്ങൾ ഒന്നുപോലും വിടാതെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഈ ജീവകാലത്ത് ദൈവം അത് കാണിച്ചു തരും. Hallelujah, hallelujah. ഏറ്റെടുത്തോ. ഞാൻ നമുക്കൊന്ന് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എല്ലാ അവിശ്വാസങ്ങളൊന്നും മാറട്ടെ, എല്ലാ സംശയങ്ങളും മാറട്ടെ. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദൂത് പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഒരു ദൂത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മ വരികയാണ്. ദൈവം വാഗ്ദാനം നിവർത്തിച്ചു കൊടുക്കുന്നതിന് തൊട്ട് മുമ്പേ ഇതാ വാഗ്ദത്തം നിവർത്തിക്കുന്ന സമയമായി, വിശ്വസിച്ചോ എന്ന് പറഞ്ഞൊരു ദൂത് ദൈവം പറയും. അബ്രഹാം 24 വർഷം കാത്തിരുന്നപ്പോൾ 25-ാം വർഷം അവർ തലമുറ ലഭിക്കാൻ പോകുകയാണ്. 24-ാം വർഷമായപ്പോൾ ദൈവം വന്ന് പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ, അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്, ഞാൻ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കാൻ പോകുകയാണ്. അവൻ വിശ്വസിച്ചു. ഇന്ന് കർത്താവ് ഈ ദൂത് പറയുമ്പോൾ നീ വിശ്വസിച്ചോ, ആമേൻ പറഞ്ഞോ, വാഗ്ദത്തം അവൻ നിവർത്തിക്കാൻ പോകുകയാണ്. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് വാഗ്ദത്തം നൽകുന്ന ദൈവം, നിവർത്തിച്ചു തരുന്ന ദൈവം. എന്നാൽ ഞങ്ങളുടെ അവിശ്വാസങ്ങൾ മാറട്ടെ, സംശയങ്ങൾ മാറട്ടെ. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അവിടുന്ന് വാക്ക് പറഞ്ഞത് നിവർത്തിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾക്ക് സൗഖ്യം അവിടുന്ന് നൽകുമെന്ന് പറഞ്ഞത് നിവർത്തിക്കട്ടെ. കർത്താവ്, മക്കളുടെ തലമുറകളെ നീ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കർത്താവെ യാത്ര, അവരുടെ ഭാവി, അവരുടെ പഠനം, അവരുടെ കുടുംബജീവിതം കർത്താവെ ഏത് നിലവാരത്തിൽ ദൈവം ഉയർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവെ, നടക്കാതിരിക്കുന്ന ആ പണി അത് നടത്തിത്തരുമെന്ന്, ഈ സംവത്സരം നടത്തുമെന്ന് പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ആ പണി നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അവൻ വേഗത്തിൽ ദൈവം പ്രതിക്രിയ ചെയ്യാൻ പോവുകയാണ്. ആ ജോലി നടക്കാൻ, ജോലി കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് കാത്തിരുന്നു, ആമേൻ ആമേൻ ലഭിക്കുന്നു എന്ന് പറഞ്ഞത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അവൻ നീ എഴുന്നേൽക്കും, അവൻ കർത്താവിന്റെ വേല ചെയ്യും, സാക്ഷിയായി തീരുമെന്ന് പറഞ്ഞ് ആ വാഗ്ദാനം ഈ മക്കളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ നിറവേറട്ടെ, നിറവേറട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കർത്താവെ, എന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അകന്നു പോയതും ആമെ ഓടിപ്പോയതും യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരുമെന്ന് പറഞ്ഞത് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് പറയുന്നു, അത് വരട്ടെ, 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 അത് സംഭവിക്കട്ടെ. എൻ്റെ മക്കളുടെ ജീവിതത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യും. അവകാശങ്ങൾ കൈവശമാക്കി നൽകാൻ പോകുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. വിശ്വസിക്കുക, കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. ഈ സന്ദേശം നിങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ കുറച്ച് പേർ കൂടെ നിങ്ങൾ പങ്കുവെക്കണം. God bless you. Have a beautiful day.